മണ്ഡലകാല തീർത്ഥാടനത്തിനായി നട തുറന്ന ശേഷമുള്ള ആദ്യ അവധി ദിനങ്ങളിൽ സുഖദർശനം സാധ്യമാക്കി ഭക്തർ. അവധി ദിനങ്ങളായിരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ പുലർച്ചെ നട തുറന്നപ്പോൾ മാത്രമാണ് നടപ്പന്തലിലും സന്നിധാനത്തും ചെറിയ തിരക്ക് അനുഭവപ്പെട്ടത്. ഈ തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് മാറിയതോടെ വരി നിൽക്കാതെ ദർശനം നടത്താൻ മറ്റ് തീർത്ഥാടകർക്കും കഴിഞ്ഞു.
അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി രണ്ട് തീർത്ഥാടകർ ഞായറാഴ്ച ദർശനം നടത്തിയിരുന്നു. എന്നാൽ ഭക്തരെ വേഗത്തിൽ പതിനെട്ടാം പടി കയറ്റുന്നതിലുള്ള പോലീസിന്റെ കാര്യക്ഷമത മൂലം ഞായറാഴ്ചയും സന്നിധാനത്ത് കാര്യമായ തിരക്കനുഭവപ്പെട്ടില്ല. നട തുറന്നതിന് ശേഷം മൂന്ന് ദിവസങ്ങളിലായി ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ശബരിമലയിൽ ദർശനത്തിനെത്തിയത്. നട തുറന്ന വെള്ളിയാഴ്ച മാത്രം വൈകിട്ട് നാല് മുതൽ രാത്രി പതിനൊന്ന് വരെ മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പേർ ദർശനം നടത്തി. മുപ്പതിനായിരം പേരാണ് ആദ്യ ദിവസം ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. ഇതിൽ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് വഴി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേരും ദർശനം നടത്തി. ആദ്യ ദിവസം വി ഐ പികൾ ഉൾപ്പെടെ ആകെ മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് ദർശനത്തിനെത്തിയത്. ശനിയാഴ്ച അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പേർ വെർച്വൽ ക്യൂ വഴി ദർശനം നടത്തി. അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേർ സ്പോട്ട് ബുക്കിംഗിലൂടെയും ദർശനം നടത്തി. ഞായറാഴ്ചയും വെർച്വൽ ക്യൂ ബുക്കിംഗ് എഴുപതിനായിരമായിരുന്നു. രാത്രി ഏഴ് വരെ അമ്പത്തഞ്ചായിരത്തി എണ്ണൂറ്റി നാല് പേർ ദർശനത്തിനെത്തി. അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പത്ത് പേർ വെർച്വൽ ക്യൂ വഴിയും നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പേർ സ്പോട്ട് ബുക്കിംഗിലൂടെയുമാണ് ദർശനം നടത്തിയത്. തീർത്ഥാടകർക്ക് വേണ്ട സഹായവും സുരക്ഷയും ഒരുക്കാൻ ആയിരത്തി മുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സന്നിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്നത്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്നതിനാൽ സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം പോലീസിനും ദേവസ്വം ബോർഡിനും മുൻകൂട്ടി അറിയാൻ കഴിയും. ഇക്കാരണം കൊണ്ട് സന്നിധാനത്തെത്തുന്നവർക്ക് വേണ്ട മുൻകരുതൽ സ്വീകരിക്കാനും കഴിയുന്നുണ്ട്. പതിനെട്ടാം പടിയിൽ പോലീസിന്റെ ഡ്യൂട്ടി സമയം ഇരുപത് മിനിറ്റിൽ നിന്ന് പതിനഞ്ച് മിനിറ്റായി കുറച്ചത് കാര്യക്ഷമത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ മിനിറ്റിൽ എൺപത് പേരെയെങ്കിലും പതിനെട്ടാം പടി കടത്തിവിടാൻ സാധിക്കുന്നുണ്ട്. കുടിവെള്ളവും ലഘുഭക്ഷണവും ലഭ്യമാക്കാനുള്ള നടപടി കാര്യക്ഷമമാക്കിയത് കുട്ടികളടങ്ങുന്ന തീർത്ഥാടകർക്ക് ഏറെ സഹായകരമായിട്ടുണ്ട്. News bureau, Sannidhanam.